ഹരേ കൃഷ്ണ. ഭക്തരുടെ ഒരുപാട് പേരുടെ സംശയമാണ് ഗുരുവായൂർ എങ്ങനെയാണ് ഭജനം ഇരിക്കേണ്ടതെന്ന്. ആദ്യമേ പറയാം, തൃമധുരം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് കാണുക. ഗുരുവായൂരപ്പൻ്റെ ഭക്തരുടെ അനുഭവങ്ങൾ പങ്കുവയ്ക്കുന്ന ചാനലാണ്, പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. ഇനി ഭജനത്തെക്കുറിച്ച്. തലേ ദിവസം തന്നെ ക്ഷേത്രത്തിൽ പരിക്രമം ചെയ്ത് ഉപദേവതകളെ വന്ദിച്ച് അനുഗ്രഹം തേടിയിട്ട് വേണം ഭജനം ആരംഭിക്കാൻ. നിറഞ്ഞ ഭക്തിയോടുകൂടി വെളുപ്പിനെ നിർമാല്യത്തിന് മുമ്പായി കുളത്തിൽ കുളി കഴിഞ്ഞ് നിർമാല്യം വാകച്ചാർത്ത് ഉഷപൂജ എന്നീ പൂജകളെ യഥാസമയം ദർശിച്ച് നാലമ്പലത്തിനുള്ളിൽ ഭഗവാന്റെ തൃപ്പാദം സങ്കല്പിച്ച് ഏതെങ്കിലും ഒരു ഭാഗത്തിരുന്ന് ഭജനം ആരംഭിക്കുക. ഭജനം ആരംഭിക്കുന്ന ഭക്തര് ഭഗവാന്റെ അമൃതോപദേശമായ ശ്രീമദ് ഭഗവത്ഗീത തീർച്ചയായും കയ്യിൽ കരുതണം. കൂടെ മറ്റ് നാമജപ പുസ്തകങ്ങളും. ക്ഷേത്രത്തിലെ ഓരോ സമയത്തുമുള്ള പൂജകളും മൈക്കിൽ വിളിച്ച് അറിയിക്കുന്നതാണ്. ആ നിമിഷം നമ്മൾ പൂജകൾ ദർശിച്ച് പ്രാർത്ഥിക്കുക. വെളുപ്പിനെ നിർമാല്യം മുതൽ രാത്രിയിൽ നട അടയ്ക്കുന്നത് വരെയുള്ള പൂജകളെ യഥാസമയം ദർശിച്ച് പ്രാർത്ഥിക്കണം. പരിമിതികളുള്ളതിനാൽ ഓരോ പൂജകളും കൊടിമരത്തിന് മുന്നിൽ നിന്ന് ദർശിക്കുക. ശേഷം വീണ്ടും പഴയ സ്ഥലത്ത് പോയിരുന്ന് ഭജനം തുടരുക. ഭജനം തുടങ്ങിക്കഴിഞ്ഞാൽ അവസാനിക്കുന്നിടം വരെയും യാതൊരു കാരണവശാലും പുറത്ത് നിന്ന് ആഹാരം കഴിക്കാൻ പാടുള്ളതല്ല. പകരം ഭഗവാന്റെ നേദ്യം കഴിക്കാം. കഴിവതും ആഹാരം ഒഴിവാക്കിയുള്ള ഭജനമാണ് കൂടുതൽ ഉത്തമം. കുളത്തിൽ കുളിക്കാൻ ബുദ്ധിമുട്ടുള്ളവർ മുറിയിൽ കുളി കഴിഞ്ഞ് ഭഗവാന്റെ തീർത്ഥക്കുളത്തിലെ ജലത്തിൽ ദേഹശുദ്ധി വരുത്തി വേണം ഭജനത്തിനിരിക്കാൻ. ഓരോരോ സമയത്തുമുള്ള ശീവേലികളിൽ നമ്മൾ ഭഗവാനെ അനുഗമിച്ച് നാമജപത്തോടുകൂടി ചുറ്റും പ്രദക്ഷിണം വെക്കണം. ദീപാരാധനയ്ക്ക് മുമ്പായി ക്ഷേത്രത്തിന് ചുറ്റും കൊടിമരത്തിന്റെ ഇടതുഭാഗത്തുള്ള ആൽവിളക്കിലും ദീപം തെളിയിക്കാൻ പങ്കുചേരണം. ഭഗവാന്റെ മുന്നിൽ ദീപം തെളിയിച്ചാൽ നമ്മുടെ മനസ്സിലെ ഇരുട്ട് അകലുമെന്ന് വിശ്വാസം. അതിനായി കഴിവതും ഒരു തിരിയെങ്കിലും കൊളുത്തണം. തുടർന്നുള്ള പൂജകൾ ദർശിക്കുക. അയ്യപ്പന്റെ നടയിലെ പൂജ, ഭഗവതിയുടെ അഴൽ പൂജ, തൃപ്പുക എന്നീ പൂജകളും ദർശിക്കുക. അവസാനം ശീവേലി കഴിഞ്ഞ് ആനപ്പുറത്തു നിന്നും ഭഗവാന്റെ തിടമ്പ് ഇറക്കി കഴിയുമ്പോൾ നിവേദ്യമായ നെയ്യ് മേൽശാന്തി കൊടിമരത്തിന്റെ അടുത്ത് എത്തിച്ചു തരുന്നതാണ്. അത് വാങ്ങിക്കഴിച്ചു വേണം ഭജനം അവസാനിപ്പിക്കാൻ. അപ്പോഴേക്കും തിരുനട അടയ്ക്കുന്ന സമയമാകും. ആ സമയം നമുക്ക് യാതൊരുവിധ ക്ഷീണമോ മറ്റോ തോന്നാറില്ല. ഒരുതരം പ്രത്യേക ഉണർവും സന്തോഷവും സമാധാനവും ധൈര്യവും നമുക്ക് അനുഭവപ്പെടും. അതിനർത്ഥം പറയേണ്ടതില്ലല്ലോ, ഭഗവാൻ നമ്മുടെ ഭജനം സ്വീകരിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഭജനം കഴിഞ്ഞ് പുറത്തു പോയതിനു ശേഷം, നെയ്യ് സേവിച്ചതിനു ശേഷം എപ്പോൾ വേണമെങ്കിലും എവിടെ നിന്നും നമുക്ക് ആഹാരം കഴിക്കാവുന്നതാണ്. ഭഗവാൻ ഉണർന്നു കഴിയുമ്പോൾ മുതൽ ഉറങ്ങുന്നത് വരെയാണ് ഭജനമിരിക്കേണ്ടത്. ഇങ്ങനെയാണ് യഥാർത്ഥമായ ഒരു ദിവസത്തെ ഭജനം. ഹരേ കൃഷ്ണ.